എല്ലാ പ്രേക്ഷകർക്കും എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ശബ്ദമൊക്കെ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തുടരുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു സംഭവം മുന്നിൽ വന്നിരിക്കുകയാണ്, വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അഗാധതയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ ഈ സംഭവങ്ങൾ തുടങ്ങുന്നത് ഒരു ക്രിസ്ത്യൻ കുടുംബം. ആ ആ കുടുംബത്തിലെ പയ്യൻ ഇറ്റലിയിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഇറ്റലിയിൽ ജോലി ചെയ്യുകയാണ്. മൂപ്പര് നല്ല പിന്നെ ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെ നാട്ടിലൊക്കെ ആദ്യം നാട്ടിൽ വന്നിരുന്നു. ആദ്യം ആ സമയത്ത് ഇതേ ഇതേ കുടുംബം തന്നെ ഒരു കോൺട്രവേഴ്സിയിൽ കുടുങ്ങിയിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ കോവിഡിൻ്റെ സമയത്തേ ഇറ്റലിയിൽ നിന്ന് കോവിഡ് നേരിട്ട് ഇറക്കുമതി ചെയ്തു എന്നും പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു അത്. അപ്പോൾ അതേ കുടുംബം തന്നെയാണ് സത്യത്തിൽ കോവിഡ് പിന്നെ ഇന്ത്യയിൽ വന്നത് പിന്നെ ഇവിടുന്നാണ്, ഡൽഹിയിൽ നിന്നാണ്. മുസ്ലിങ്ങളാണ് ഇത് വരുത്തിയത്, മുസ്ലിങ്ങളാണ് മനഃപൂർവ്വം ഇതാക്കിയത്. പക്ഷേ കേരളത്തിൽ പറയുന്നത് ഇറ്റലിയിൽ നിന്ന് ഡയറക്റ്റ് വന്നതാണ്. അപ്പോൾ അങ്ങനെ ആ കോൺട്രവേഴ്സിയൊക്കെ തീർന്ന് ഇപ്പോൾ ദാ വീണ്ടും അതേ കുടുംബം വേറൊരു കോൺട്രവേഴ്സിയിൽ പെട്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു പയ്യൻ വരുന്നു, അങ്ങനെ വിവാഹത്തിൻ്റെ ഒരു ലക്ഷ്യമൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്, ലീവിന് വന്നതാണ്. ഉടനെ തന്നെ പറ്റിയ ഒരു പെണ്ണിനെ കണ്ടെത്തുന്നു. അതെങ്ങനെ സാമൂഹിക മാധ്യമങ്ങൾ വഴിയോ എന്തോ റിയാലിറ്റി റിയാലിറ്റി ഷോ വഴിയോ അങ്ങനെ എന്തോ കണ്ടെത്തുകയാണ്. അപ്പോൾ കാണുമ്പോൾ നല്ല സുന്ദരിയായ ഒരു പെണ്ണ്, ഹൈറ്റും പറ്റും. മൂപ്പര് ഭയങ്കര ഹൈറ്റാണ്, ആറടിയൊക്കെ ഹൈറ്റുള്ള ഒരാളാണ്. അപ്പോൾ മൂപ്പർക്ക് പറ്റിയ ഒരു സൈസ്, നല്ല വലിയൊരു പെണ്ണ്, നല്ല തടിയും കാര്യങ്ങളൊക്കെ വലിയൊരു പെണ്ണാണ്. അപ്പോൾ നല്ല ചേരും, രണ്ടുപേരും നല്ല ചേരും. അങ്ങനെ എന്തോ ആയിട്ടുള്ള അപ്പോൾ മനസ്സിന് പൊരുത്തം വരുമല്ലോ. അങ്ങനെ മനസ്സിന് പൊരുത്തം വരുന്നു. ഇവർ കുറച്ച് കാലം അങ്ങനെ നടക്കുന്നു, പാറി പറന്ന് പ്രണയ പ്രണയാതുരരായിട്ടൊക്കെ നടക്കുന്നു. അതിനുശേഷം പിന്നെ കുടുംബക്കാരോട് പറയുന്നു. അപ്പോൾ വീട്ടുകാർക്കും കുഴപ്പമില്ല, കാരണം നല്ലൊരു നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പെണ്ണ്, നോക്കുമ്പോൾ ക്രിസ്ത്യാനിയുമാണ്. അപ്പോൾ പിന്നെ യാതൊരു തടസ്സവുമില്ല. പിന്നെ എന്താ തടസ്സം? പിന്നെ വിവാഹം കഴിക്കാൻ നേരെ കൊണ്ടുപോയി ഇറ്റലിയിലേക്ക്. ഇറ്റലിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ, ഭാര്യനെ കൊണ്ടുപോകുന്നുള്ള നിലക്ക്. അപ്പോൾ ഞാനിവിടെ ഇവരുടെ കുടുംബചരിത്രം പറയാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ ഇങ്ങനത്തെ സംഭവങ്ങളിൽ എന്താണ് രഹസ്യം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വിവാഹം കഴിയുന്നു. വിവാഹം കഴിയുമ്പോൾ പിന്നെ ഒരു ചർച്ചിലാണ് വിവാഹം കഴിയുന്നത്. നല്ല സന്തോഷകരമായ രീതിയിൽ ഇതിപ്പോൾ ഇവിടെ കാണുന്ന പോലെ നല്ല പാട്ടൊക്കെ പാടി കർദിനാൾമാർ, ഒരുപാട് കർദിനാൾമാർ വന്ന് വലിയ ഉയർന്ന പണക്കാരാണ്. അപ്പോൾ ഉയർന്ന ഒരു വിവാഹം തന്നെയായിരുന്നു. പിന്നെ നിങ്ങൾക്ക് അവിടെ കാണാം, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, ആ ഒരു പെണ്ണ് പെണ്ണ് തന്നെയാണ്. ആ പെണ്ണിൻ്റെ ഒരു പെണ്ണിനെ നമ്മൾ ബാക്കിൽ നിന്ന് കാണുമ്പോൾ പെണ്ണാണെന്ന് മനസ്സിലാവുക ആ പെണ്ണിൻ്റെ അരക്കെട്ടിലേക്ക് നോക്കിയാലാണ്. ഇതിൻ്റെ ഒരു സൈക്കോളജി ഞാൻ പറയാട്ടോ, സൈക്കോളജി ഇവിടെ പറയണം, കാരണം പുരുഷൻ്റെ സൈക്കോളജി ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ആകർഷണം, ഒരു സ്ത്രീയുടെ ആകർഷണം മുഖത്തേക്കാണ് ആദ്യം പോയെ പോയെങ്കിലും പിന്നീട്, കാരണം പുരുഷൻ എപ്പോഴും സൗന്ദര്യം ആസ്വദിക്കുന്നത് എല്ലാം കൂടിയിട്ടാണ്. അതായത് ഒരു കാമം കൂടി കലർന്നിട്ടാണ് പുരുഷൻ നോക്കുക, സ്ത്രീ അങ്ങനെയല്ല.
അപ്പോൾ ഈ നമ്മുടെ നോട്ടം ഈ അരക്കെട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാം, ഒരു പ്രശ്നമില്ല, സ്ത്രീകളുടെ അരക്കെട്ട് പോലെ തന്നെ ഉണ്ട് ആ സ്ത്രീയുടെ അരക്കെട്ട്. അപ്പോൾ എന്താണ് പറയാൻ കൊണ്ടുവന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു പെണ്ണ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു പെണ്ണ് തന്നെയാണ്. അങ്ങനെ വളരെ മനോഹരമായിട്ട് ആ വിവാഹം കഴിയുന്നു, സംശയം തോന്നില്ല. പിന്നെ ഈ ഒരാൾ ഇറ്റലിയിൽ നിന്ന് വന്നത് കാരണം തന്നെ പിന്നെ കുറച്ച് മാന്യതയൊക്കെ പുലർത്തിയെന്ന് തോന്നുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാട്ടിലത്തെ പ്രണയം എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഏഹ് ആദ്യം ഹായ് ഹുയ് he he എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നേരെ പിന്നെ കിടപ്പറയിലേക്കാണ് പോവുക. വിവാഹമൊക്കെ പിന്നെ കഴിഞ്ഞാൽ കഴിഞ്ഞ്, ഇല്ലെങ്കിൽ ഇല്ല. അതാണല്ലോ ഇപ്പോൾ അവസ്ഥ. അങ്ങനെയാണല്ലോ ഇപ്പോൾ കുറേ പെണ്ണുങ്ങളൊക്കെ അടിച്ച് കൊല്ലുന്നതൊക്കെ. അപ്പോൾ പെണ്ണുങ്ങളാണെങ്കിൽ ഡോർ തുറന്നു കൊടുക്കുകയും ചെയ്യും, ഏ വാ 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 എന്നും പറഞ്ഞിട്ട്. പക്ഷേ ഇതങ്ങനത്തെ ഒരു പ്രണയമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാന്യമായ രീതിയിൽ അത് കാരണം തന്നെ ഈ ഒരു കാര്യങ്ങളൊന്നും കൂടുതൽ മനസ്സിലാക്കില്ല. ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിച്ചു എന്നുള്ള നിലക്കാണ് ആ വിവാഹം നടക്കുന്നത്, കുഴപ്പമില്ലല്ലോ. പിന്നെ ആ പെണ്ണ് തന്നെ ഇനി എന്തെങ്കിലും പറയില്ലോ, എന്തെങ്കിലും പറയില്ല, അവരുടെ കുടുംബക്കാരോ നാട്ടുകാരോ ആരെങ്കിലും എന്തെങ്കിലും പറയില്ല, ഒന്നുമില്ല. അങ്ങനെ ഇതുപോലെ മാന്യമായി വിവാഹം കഴിയുന്നു. അതിനുശേഷം പിന്നെ ആദ്യരാത്രി വരികയാണ്. അവിടെ വെച്ചിട്ടാണ് എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്. നിങ്ങൾക്ക് തന്നെ ഫോട്ടോയിൽ കാണാം കേട്ടോ, ആ ഒരു പെണ്ണ് ഒരു പെണ്ണല്ല എന്ന് ആരും പറയില്ല. അപ്പം അങ്ങനെ ആദ്യരാത്രി വന്ന് നോക്കുമ്പോൾ എന്താണ് പ്രശ്നം? ആദ്യരാത്രിയിൽ പിന്നെ എല്ലാതും ഒന്ന് ഓപ്പൺ ആക്കിയല്ലേ പറ്റുള്ളൂ. ഏഹ് ആദ്യരാത്രി അതാണല്ലോ, ഭാര്യയും ഭർത്താവും ഓപ്പണം, അവരവർ തമ്മിൽ തമ്മിലുള്ള എല്ലാ രഹസ്യങ്ങളും കാര്യങ്ങളും എല്ലാതും ശരീരമൊക്കെ കാഴ്ചവെക്കണമല്ലോ. അവിടെയാണ് പ്രശ്നം വന്നത്. നോക്കുമ്പോൾ എന്താ സംഭവം എന്നറിയോ? ഇത് ഇപ്പം എല്ലാവരും പറയുന്നത് ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ എന്നാണ്. പക്ഷെ ഞാൻ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി, ഇത് ട്രാൻസ്ജെൻഡർ എന്നല്ല, ഇത് ട്രാൻസ്ജെൻഡർ അല്ല. സംഭവം എന്താ അറിയോ? ഈ ആള് പിന്നെ ആദ്യമായിട്ട് അങ്ങനെ ഇത് പിന്നെ ഓപ്പൺ ആക്കിയപ്പോൾ ഇത് നോക്കുമ്പോൾ ഒരു പിന്നെ പുരുഷൻ്റെ പ്രൈവറ്റ് പാർട്സ് പുരുഷൻ്റെയാണ് പ്രൈവറ്റ് പാർട്സ്. അതോടുകൂടി മൂപ്പര് കണ്ണ് തള്ളിപ്പോയി, അന്തം കുന്തം പോയി മൂപ്പരെ. അപ്പോൾ ഇതിൻ്റെ ആദ്യരാത്രിയിലത്തെ കാര്യം നമ്മൾ അറിയില്ലല്ലോ എന്താ സംഭവിച്ചതെന്നുള്ളതൊന്നും, അതിപ്പോൾ ആരും പറയില്ലല്ലോ. എന്തായാലും നേരം വെളുത്തപ്പോഴുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ ആള് നേരെ ഈ പെണ്ണായി തോന്നുന്ന ഈ ഈ ഒരു ഇതിനെ കൊണ്ടുപോയിട്ട് അവളുടെ വീട്ടിൽ, അവളെന്ന് പറയാൻ പറ്റുമോ, അവളെന്ന് പറയാം, തൽക്കാലം ഇപ്പോൾ അവളെന്ന് പറയാം, അങ്ങനെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി. പക്ഷേ ഈ അവൾ എന്ന് പറയുന്നത് പിന്നെ ഒരു ഡോക്ടർ പരിശോധിക്കുകയാണെങ്കിൽ അവനാണ്, കാരണം പിന്നെ പ്രൈവറ്റ് പാർട്സ് പിന്നെ പുരുഷൻ്റെയാണ്. അങ്ങനെ കൊണ്ടുപോയി ആക്കി. അവിടെ വെച്ച് പ്രശ്നങ്ങൾ തുടങ്ങായി. പിന്നെ ചതിച്ചു വന്തിച്ചു. രണ്ട് രണ്ട് കുടുംബക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്തിരിക്കുകയാണ്, വഞ്ചനാ കുറ്റം. ഏഹ് ഈ പുരുഷൻ്റെ പിന്നെ വരൻ്റെ കുടുംബക്കാർ കേസ് കൊടുത്തിട്ടുള്ളത് എന്താ വെച്ചാൽ പിന്നെ വഞ്ചിച്ചു എന്നാണ്. കാരണം ഒരു പുരുഷനെ കൊണ്ട് എൻ്റെ മകനെ വിവാഹം കഴിപ്പിച്ചു പറഞ്ഞിട്ടാണ് ഇവർ അങ്ങോട്ട് അങ്ങോട്ട് കേസ് കൊടുത്തിട്ടുള്ളത്. അവർ തിരിച്ച് കേസ് കൊടുത്തത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മ എൻ്റെ എന്റേത് മകൾ തന്നെയാണ്, പുരുഷനല്ല മകൾ തന്നെയാണെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വഞ്ചിച്ചു എന്നാണ് പറയുന്നത്. എന്ത് വഞ്ചിക്കാനാണ് എനിക്ക് മനസ്സിലാവില്ല. കാരണം എന്താണ് ആദ്യ രാത്രിയിൽ ഒരു സ്ത്രീനെ ഒരു പ്രാവശ്യം, ഇനിയിപ്പോൾ ഒരു സ്ത്രീയാന്ന് കൂട്ടാം, നൂറ് ശതമാനം സ്ത്രീയാന്ന് കൂട്ടാ ഈ സാധനം, അപ്പം എന്താണ്, ഒരു രാത്രിക്ക് വേണ്ടി ഇത്രയും വലിയ നാടകമൊക്കെ കളിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് പിന്നെ സുഖിച്ചു നിന്നെ കൂട്ടുക, എന്നിട്ട് എന്താ പിന്നെ പിറ്റേ ദിവസം കൊണ്ടുപോയിട്ട് ആക്കൽ. അങ്ങനെ ഇപ്പം എത്ര ആളെ എത്ര സ്ത്രീകളെ വിവാഹം കഴിക്കേണ്ടി വരും? അതിലും ബെറ്റർ എത്ര അതിലും ബെറ്റർ ചെറിയൊരു തുക കൊടുത്താൽ ഈ പിന്നെ കേരളത്തിൽ തന്നെ ഒരുപാട് പെണ്ണുങ്ങൾ കിട്ടാണ്ട് പൈസക്ക് നാവ് നീട്ടിയിരിക്കണേ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു, എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ സംഭവം എന്താ പറയുക, ഇത് ഈ പുരുഷൻ്റെ കുടുംബത്തിൻ്റെ അടുത്താണ് അതിൻ്റെ പിന്നെ ന്യായം കിടക്കുന്നത്. അതിന് കാരണമുണ്ട്. കാരണം ഇവിടെ എല്ലാവരും transgender, transgender, trans woman, trans men എന്നൊക്കെ പറയുന്നുണ്ട്. തെറ്റാണ്, അത് ഫുള്ള് തെറ്റാണ്. അവിടെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പിന്നെ കാതൽ കിടക്കുന്നത്. ഇത് ട്രാൻസ്ജെൻഡർ അല്ല, ഇത് ഷീമേൽ പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും ഷീമേൽ എന്താന്നുള്ളത്. അതിപ്പോൾ രഹസ്യമൊന്നുമല്ലല്ലോ, ഇന്നിപ്പോൾ എല്ലാതും എല്ലാവരുടെ മുമ്പിലുണ്ടല്ലോ. നിങ്ങൾ ഇനി അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ ഈ ചാറ്റ് ജി പി ടിയിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ ഇതടിച്ചിട്ട് ഫോട്ടോ, ഷീമേലിൻ്റെ ഫോട്ടോ ഒന്ന് പിന്നെ ഇമേജ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇനി ഷീമേലിൻ്റെ പ്രത്യേകത എന്താ ഞാൻ പറഞ്ഞുതരാം. അത് ഈ കേരളത്തിൽ ഷീമേൽ വളരെ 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 കുറവാണ്. ചിലപ്പോൾ ഈ ഒരു ഒരു സ്ത്രീയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, ഈ ഒരു തന്നെ ഉണ്ടാവുള്ളൂ. ഷീമേലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒറ്റ നോട്ടത്തിൽ പിന്നെ മേക്കപ്പ് ഇല്ലാതെ തന്നെ, ഒരു മേക്കപ്പും ഇല്ലാതെ തന്നെ ഏത് ഏതൊരു സ്ത്രീയുടെ വസ്ത്രം ധരിച്ചാലും നൂറ് ശതമാനം സ്ത്രീയായിട്ടാണ് തോന്നുക. മറ്റേ ട്രാൻസ് വുമൺ അങ്ങനെയല്ല. ട്രാൻസ് വുമൺ എന്താണെന്ന് വെച്ചാൽ അതൊരു കാട്ടിക്കൂട്ടൽസാണ്. അതായത് പുരുഷൻ തന്നെയാണ്, പക്ഷെ മനസ്സിൽ സ്ത്രീ ജനിച്ചു. മനസ്സിൽ സ്ത്രീ ജനിച്ചപ്പോൾ പിന്നെ സ്ത്രീയുടെ കാട്ടിക്കൂട്ടൽസ് നടത്തുമ്പോൾ എന്താവും? അതൊരുമാതിരി പേക്കോലം പോലെ ആവും. അതാണ് ഈ ട്രാൻസ് വുമൺ ട്രാൻസ് വുമൺ എന്ന് പറഞ്ഞ സാധനം. ഷീമേൽ അങ്ങനെയല്ല. ഷീമേൽ അവർ ജന്മന തന്നെ അവരുടെ ശരീരാകൃതി ഉണ്ടല്ലോ, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം, അവിടെ അഞ്ച് ശതമാനം ഞാൻ ഒഴിവാക്കാം കേട്ടോ, തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സ്ത്രീ തന്നെ ആയിരിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അരക്കെട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അതായത് സ്ത്രീകളുടെ അരക്കെട്ടിൽ അരക്കെട്ടിലെ എല്ലുണ്ടല്ലോ, എല്ല്, ഈ മുട്ടിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന എല്ല്, സ്ത്രീകളുടെ എല്ല് ഇങ്ങനെ കുറച്ച് വൈഡായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവുക, വൈഡായിട്ടാണ് പോവുക. പുരുഷന്മാരെ നേരെയാണ് പോവുക. അപ്പോൾ ഈ എല്ല് ഒരിക്കലും സർജറി ചെയ്തിട്ട് ഷേപ്പ് മാറ്റുക അസാധ്യമാണ്. അത് ഒരു ലോകത്ത് അങ്ങനെ ഒരു സർജറി ഇല്ല എല്ലിൻ്റെ ഷേപ്പ് മാറ്റാൻ. മറ്റേ ഈ എന്താ പറയുക, ഈ കുറച്ച് പിന്നെ വയറിൻ്റെ ഷേപ്പ് മാറ്റി അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഒക്കെ ഷേപ്പ് മാറ്റാനൊക്കെ സർജറി ഉണ്ട്. പക്ഷേ എല്ലിൻ്റെ ഷേപ്പ് മാറ്റാനുള്ള സർജറി തൽക്കാലമില്ല, അതും ഇത്രയും ഭീകരമായ രീതിയിൽ. പക്ഷേ ഇത് ഷീമേൽ പറഞ്ഞ ഈ ഒരു വിഭാഗം ഉണ്ടല്ലോ, അവർക്ക് ഈ എല്ലടക്കം സ്ത്രീകളെ പോലെ ആയിരിക്കും. സ്ത്രീകളുടെ എല്ല് ഇങ്ങോട്ടാണ് ഇങ്ങോട്ടായിരിക്കില്ല, അത് ഈ ഷീമേലിന് അതേപോലെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുരുഷന്മാർ ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഈ സൈക്കോളജി ഉണ്ടല്ലോ, നമ്മുടെ മനസ്സ് ഒരു സ്ത്രീനെ കണക്കാക്കുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഹണി റോസൊക്കെ ഉദ്ഘാടനത്തിന് മുമ്പ് വരുമ്പോൾ എന്തിനാണ് ആൾക്കാർ ഓടിക്കൂടുന്നത് അറിയോ? ആ അരക്കെട്ടിൻ്റെ അങ്ങോട്ടാണ് നോട്ടം പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്ത്രീനെ അങ്ങനെ നോക്കുമ്പോൾ അരക്കെട്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ നമ്മുടെ മനസ്സ് സംശയിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് അവിടെ അരക്കെട്ടടക്കം അരക്കെട്ടിലേക്കാണ് നമ്മളെ ഒരു നോട്ടത്തിൻ്റെ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം പോവുക. അപ്പോൾ നോക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. കാരണം സ്ത്രീകൾ അതേപോലത്തെ അരക്കെട്ട്, വഞ്ചിക്കുക ചതിക്കുക അങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അറിയാം.
അപ്പോൾ ഇത് കാരണം ഇയാൾക്കിത് പിടികിട്ടിയില്ല. ഇയാൾക്ക് നല്ല ആർക്കും പിടികിട്ടില്ല. ചിലപ്പോൾ ഇത് രഹസ്യമാക്കി വെച്ചിട്ടുണ്ടാവും, വീട്ടുകാരുടെ അടുത്ത് വരെ രഹസ്യമാക്കി വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ വീട്ടുകാർ തന്നെ മാനസികമായിട്ടൊരു കുട്ടീനെ വളർത്തി വളർത്തിയിട്ട് അങ്ങനെ ആ ആ ഒരു കുട്ടിയുടെ മാനസിക രീതിയിലേക്ക് ആ വീട്ടുകാരനായിട്ടുണ്ടാവും. അതാണ് ആ വീട്ടുകാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ ഒരു ഷീമേൽ ഷീമേലിൻ്റെ പിന്നെ ഒരു ചെറിയ കാര്യം കൂടി പറയാൻ വിട്ട്, ഈ ഷീമേലിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ശതമാനം സ്ത്രീ എന്ന് പറഞ്ഞല്ലോ. അതായത് സ്ത്രീ കൊണ്ട് എല്ലാതും ഉണ്ടാവും. തൊലി നല്ല സ്മൂത്തായിരിക്കും, മുടി ഉണ്ടാവില്ല, പിന്നെ ബ്രസ്റ്റ് ഉണ്ടാവും, പിന്നെ നേരത്തെ പറഞ്ഞ അരക്കെട്ട് പോലത്തെ സംഗതികളുണ്ടാവും, മുഖം തന്നെ കണ്ടാൽ സ്ത്രീകളുടെ പോലെ ഉണ്ടാവും. പക്ഷേ അവരുടെ പ്രൈവറ്റ് പാർട്സ് ഉണ്ടല്ലോ, അത് പുരുഷൻ്റെ ഇത് തന്നെ ആയിരിക്കും. അവർ അവർക്ക് ഈ സർജറി ചെയ്യാനൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. ഈ മറ്റേ ട്രാൻസ് വുമൻ എന്ന് പറഞ്ഞല്ലോ, സ്ത്രീ മനസ്സിൽ സ്ത്രീ ജനിച്ചു പറഞ്ഞല്ലോ, അവരെ പോലെ സർജറി ചെയ്യാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. കാരണം അവർക്ക് അതേ രൂപത്തിൽ തന്നെ അവരുടെ ജീവിതം ആസ്വദിക്കാനുള്ള എല്ലാ സംഗതിയും അവർക്ക് അവർക്ക് അറിയാം, അവർക്ക് അത് ബോധ്യമുണ്ട്. അതേ രൂപത്തിൽ തന്നെ ഏത് എങ്ങനെ വേണമെങ്കിലും ജീവിതം ആസ്വദിക്കാം, അതായത് ദാമ്പത്യ ജീവിതം ആസ്വദിക്കാം. അപ്പം അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് സത്യം പറയാതിരുന്നത്. കാരണം അത് ആദ്യം ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയാവും, പിന്നെ എല്ലതും ഓക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. കാരണം യൂറോപ്പിലൊക്കെ അങ്ങനെ ഉണ്ട്, ഷീമേലിനൊക്കെ വിവാഹം കഴിക്കുന്നുണ്ട്, ധാരാളം വിവാഹം കഴിക്കുന്നുണ്ട്. കാരണം ഷീമേലിനെ കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ തെരഞ്ഞു നടക്കുന്നുണ്ട്. അങ്ങനത്തെയും ടീംസ് ഉണ്ട് യൂറോപ്പിൽ അമേരിക്കയിലൊക്കെ. കാരണം അത് വളരെ ഈ എന്താ പറയുക, വളരെ റെയറാണ് ഈ ഷീമേൽ എന്ന് പറയുന്ന സംഗതി. അപ്പോൾ അതിനായിട്ട് തിരഞ്ഞെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം അവരുടെ ലൈഫിൽ യാതൊരു പ്രശ്നവുമില്ല. ആകെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ കുട്ടി ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ദത്തെടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ വരെ ഉള്ളത് കാരണമായിരിക്കും ചിലപ്പം വിചാ ഈ സ്ത്രീ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ആദ്യം ഒന്നോ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒക്കെ ഓക്കെ ആവുമല്ലോ. കാരണം ജീവിതത്തിൻ്റെ ആസ്വാദനത്തിന് യാതൊരു വ്യത്യാസവും ഒരു കുറവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ ഓക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇറ്റലിക്കാരനുമാണല്ലോ, അപ്പോൾ ഇതൊക്കെ അറിയുമെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരുന്നുണ്ടാവും ആണ് സംഭവം. പക്ഷേ ഇയാൾ പിന്നെ അപ്പോൾ ഇയാൾ ചിലപ്പം ഓക്കെ ആവും, കാരണം ഇയാളും കുറച്ച് പുരോഗമിച്ച രീതിയിലാണെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓക്കെ ആവും, അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും ഇത് നടന്നിട്ടുണ്ടാവുക. പിന്നെ അത് മാത്രമല്ല, ഈ ഷീമേലിൻ്റെ ഷീമേലുകൾ അവരുടെ മനസ്സിലുണ്ടല്ലോ, അവരുടെ മനസ്സിൽ പിന്നെ അവർ പുരുഷനാണെന്ന് പറയാൻ അവർ ആഗ്രഹിക്കില്ല. അവർക്ക് ഒരു ഞാനൊരു പുരുഷനാണെന്ന് പറയാൻ ഭയങ്കര വെറുപ്പായിരിക്കും. അപ്പോൾ അവർ ആ മെൻറ്റാലിറ്റിയിൽ മുങ്ങിയിട്ട് ഞാനൊരു സ്ത്രീ തന്നെയാണെന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് അവർക്ക് ഉണ്ടാവുക. അപ്പോൾ എന്തിനാണ് പോയിട്ട് ഞാനൊരു പുരുഷനാണെന്ന് പറയുന്നത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയൊക്കെ ആയിരിക്കും ഇത് സംഭവം. പക്ഷെ എന്ത് തന്നെ ആയാലും വെള്ള മൂപ്പർ അവസാനം ആ പിന്നെ മൂപ്പർ ആഗ്രഹിച്ചത്, ഈ ഒരു വരൻ ആഗ്രഹിച്ചത് ചിലപ്പം സ്ത്രീനെ തന്നെ ആയിരിക്കുള്ളൂ. കാരണം പിന്നെ നല്ല സുന്ദരിയായ സ്ത്രീയാണേ, ഒരു പ്രശ്നമില്ല. മുഖം വരെ കണ്ടാൽ അത്ര വലിയ അത്രക്കണ്ട് സ്പീഡിൽ പിടികിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ചില സ്ത്രീകളൊക്കെ കുറച്ച് പുരുഷത്വം മുഖത്തുള്ള സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത്ര പിടികിട്ടില്ല. അതാണ് നിങ്ങൾ ഞങ്ങൾ വീട് മറ്റേ ഫോട്ടോയിലൊക്കെ കാണിച്ച് തന്നത്. എന്തായാലും ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാലേ, ഈ ദാമ്പത്യം കൊളായിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ കേൾക്കാറേ ഇല്ല. ഇപ്പം അതും കേട്ട് തുടങ്ങി. ഏഹ് ഒന്ന് ചിന്തിച്ച് നോക്കണം ഓരോരുത്തരെ ഓരോരോ മനുഷ്യന്മാരുടെ പ്രകൃതി എങ്ങനെ മാറുന്നുള്ളത്. ഇപ്പോൾ എവിടെ നോക്കിയാലും ഇത് തന്നെയാണ്, ഷീമേലും ട്രാൻസ് വുമണും പിന്നെ വേറെ എന്തൊക്കെയുണ്ടല്ലോ കുറേ ലെസ്ബിയനും, ഒരു സ്ത്രീ സ്ത്രീനെ വിവാഹം കഴിച്ചു, ഒരു പ്രശ്നമില്ല. അപ്പം ഒന്ന് രണ്ട് അങ്ങനത്തെ ടീംസ് ഉണ്ടല്ലോ, സ്ത്രീ സ്ത്രീനെ വിവാഹം കഴിച്ച് അവരൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്, അവർക്കൊരു പരാതിയില്ല. അപ്പം അങ്ങനെയും മാനസികാവസ്ഥയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം ഇതാണിത് സംഭവം. എന്തായാലും അയാളുടെ ജീവിതം കുളമായി എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടും. അതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ഡോക്ടർമാർ ഒന്ന് ഈ വലിയ കേസ് നടക്കാത്ര എന്തത്ര ടൈം. ഇപ്പോൾ കേസ് കൊടുത്ത് പോലീസ് അന്വേഷിക്കുന്നു, പോലീ എന്ത് അന്വേഷണം, ആ പെണ്ണിനോട് കൊണ്ടുപോവുക, എന്നിട്ടൊന്ന് ഒരു പരിശോധന നടത്തി അപ്പം പത്ത് സെക്കൻഡേ വേണ്ടുള്ളൂ, ക്ലിയർ ആവും. വസ്ത്രം മാറ്റി കഴിഞ്ഞാൽ ഡോക്ടർമാർ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്രൊഫഷണൽ ഡോക്ടർമാർ വസ്ത്രം ഊരി കഴിഞ്ഞാൽ ഒന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് ഷീമേലാന്നുള്ളത്. പിന്നെ ഇത് വെറുതെ നീട്ടാണെന്ന് അത് അപ്പം തന്നെ ക്ലിയർ ആക്കിയിട്ട്. കാരണം ഇത് ഈ വക കേസിലേ എല്ലാവരും പുരുഷനെ പഴിക്കാനും സ്ത്രീനെ പുകഴ്ത്തി പറയാനുള്ള ഒരു ഭയങ്കര ഒരു ഇത് ഒരു ത്വര നമുക്ക് കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒളിപ്പിച്ച് വെക്കുന്നത്. അത് അപ്പം തന്നെ ചെക്ക് ചെയ്യുക, ആ എന്താ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് അത് പത്രത്തിൽ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ, അതാ ഇത് ഷീമേലാണ്, ഇത് സ്ത്രീയല്ല, ഈ ഷീമേൽ പോലത്തെ സംഗതികളൊക്കെ യൂറോപ്പിലൊക്കെ നടക്കുമായിരിക്കും, കേരളത്തിൽ നടക്കൂല എന്ന് ഒരു പ്രഖ്യാപനം നടത്തിയ പ്രശ്നം തീർന്നു, കേസ് കഴിഞ്ഞു. പക്ഷെ അത് ചെയ്യില്ല, വെറുതെ നീട്ടി വളച്ച് നീട്ടി വളച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ട്രാൻസ് വുമൺ മാത്രമൊന്നല്ല ലോകത്തുള്ളത്, ഈ ഷീമേൽ പറഞ്ഞ സംഗതിയുണ്ട്. ആ ഷീമേൽ പറഞ്ഞ സംഗതി നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഞാൻ എന്താ പറയണമെന്നുള്ളത്. അതിപ്പോൾ ഗൂഗിളൊന്നും ശരിക്കും കാണിച്ചു തരില്ല തോന്നുന്നുണ്ട്, വേറെ വല്ല ഇതിൽ പോയിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. എനിക്ക് തോന്നുന്നത് ട്വിറ്ററിലൊക്കെ എക്സിൽ എക്സ് എക്സ് ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പോയി ചെക്ക് ചെയ്താൽ കിട്ടുമായിരിക്കും. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ പറയാം ഏ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട്. അപ്പം ഞാനെന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി പിന്നെ അതിൻ്റെ ആഡ് ചെയ്യാമല്ലോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ സപ്പോർട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ താഴെ ഒരു ഡോളറുടെ ചിഹ്നം കാണണ്ട, ആ ചാറ്റിൻ്റെ താഴത്തൊരു ഡോളറുടെ ചിഹ്നം, അത് ക്ലിക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഡൊണേറ്റ് ചെയ്യാം, എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഇരുപത്തിയൊന്ന് പേര് ജോ എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നൂറാളെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവർക്ക് വേണ്ടി പ്രത്യേകം വേറെ വീഡിയോകൾ തയ്യാറാക്കുന്നതായിരിക്കും. പിന്നെ അവരോട് മാത്രം കുറച്ച് ചാറ്റിംഗ് ഒക്കെ നടത്തുന്നതായിരിക്കും. അപ്പോൾ നൂറാളെ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇരുപത്തിയൊന്നായെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ. ഓക്കെ, എനിവേ ഈ വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ അഭിപ്രായം ഇട്ടോ, ഞാൻ വീഡിയോ ഇത് വായിച്ചിട്ട് അവസാനിപ്പിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ രണ്ട് മൂന്ന് പേരുടെ കൊമൻസ് വായിക്കാം, പിന്നെ കൂടുതൽ ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതും വായിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരാൾ പറയാണ്, ബഷീർ എം സ്ത്രീയുടെ എല്ല് വളഞ്ഞിട്ടാണെന്ന് പറഞ്ഞത് വെറുതെ അല്ല.
അത് മൂപ്പര് വേറെ അർത്ഥം വെച്ച് പറഞ്ഞതാണ്. കാരണം അങ്ങനെ വളഞ്ഞിട്ടാണല്ലോ അവരുടെ ബുദ്ധി തന്നെ. ഓക്കെ, ഉമ്മർ തവള, ഏ തവളെ അല്ല, ഉമ്മർ ത്വാഹ, ആ മൂപ്പര് തന്നെ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഫെലോ ഗെയിമിംഗ്, ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ എളുപ്പമാണ്. ആ പയ്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ആ സ്ത്രീ വേഷം കെട്ടിയ ആ പയ്യനെ അല്ല, അവൻ്റെ വീട്ടുകാരാണ് തല്ലേണ്ടത്. ആ വീട്ടുകാർക്ക് ഇത് അറിയാട്ടോ, അച്ഛനമ്മക്കും ഗ്യാരണ്ടി ആയിട്ട് അറിയാലോ. കാരണം ജനിക്കുമ്പോൾ എന്തായിട്ടാണ് ജനിച്ചത് അവർക്കറിയാലോ. പക്ഷെ അവർ ഈ ഈ മ ഈ ഒരു മകനെ മകൾ ആരായി ആയിക്കോട്ടെ, അതിന് ആ അവരുടെ മനസ്സ് വിഷമിപ്പിക്കരുതല്ലോ പറഞ്ഞിട്ടേ ഓ ഇങ്ങനത്തെ ഈ എന്താ പറയുക, ഈ വികലാംഗത ബാധിച്ച് ഉള്ള കുട്ടികളുണ്ടല്ലോ, അവരുടെ മാതാപിതാക്കൾ കൂടുതൽ സ്നേഹിക്കും. നമ്മളൊക്കെ നമ്മുടെ സാധാരണ കുട്ടികളൊക്കെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കും. കാരണം എന്താ വെച്ചാൽ അവർ ആ ഒരു വേദന അറിയരുത്. അപ്പം അങ്ങനെ കൂടുതൽ സ്നേഹം കാരണം തന്നെ ആ കുട്ടീനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടി പറയണ ഞാൻ പെണ്ണാന്ന് പറഞ്ഞാൽ നീ പെണ്ണ് തന്നെയാണ് പറഞ്ഞിട്ട് അങ്ങനെ നല്ല രീതിക്ക് വളർത്തും. അപ്പോൾ അങ്ങനെ എത്തിയിട്ട് അവരുടെ മെൻറ്റാലിറ്റി മാറിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവർ സത്യം പറയാത്തത്. അങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. പിന്നെ അപ്പം അത് പിന്നെ വേറൊരാൾ പറയാണ് ഇവിടെ, ആ പക്ഷെ ഒരു പന്താടിയത് ഒരു ഒരു പുരുഷൻ്റെ ജീവിതം കൊണ്ടാണ്, അത് വേറെ കാര്യം. അത് സത്യം പറഞ്ഞാൽ മതി, ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് വിവാഹം കഴിക്കാം, അത് തുറന്ന് പറയണം. എന്തിനാ ഈ രഹസ്യമാക്കി വെക്കുന്നത്? പിന്നെ ബഷീർ എം പറഞ്ഞ ഒരാൾ പറയാണ്, മറുനാടൻ മലയാളിയുടെ പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്, ട്രാൻസ്ജെൻഡർ അല്ല, പയ്യൻ സൈക്കോ ചതിയനാണെന്ന്. തെറ്റാണ്. അത് ഈ ഷീമേലിനെ കുറിച്ചിട്ട് കേരളത്തിലെ പലർക്കും അറിയില്ല ഇപ്പോഴും. ഏഹ് പലർക്കും അറിയില്ല. അതാണ് ഈ സംഭവം. നിങ്ങൾക്ക് അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെക്ക് ചെയ്യേ. ഇപ്പം ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കണ്ട, ഇവിടെ ഉണ്ടല്ലോ ഡീപ് സീക്ക്, ഇതൊക്കെ എന്തിനാണ്? പിന്നെ ഡീപ് സീക്ക്, പിന്നെ എന്താണ് chat G P T, Gemini, ഇതൊക്കെ എന്തിനാണ്? വെറുതെ ഇങ്ങനെ അട്ടത്ത് വെക്കാനോ? നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ ചെക്ക് ചെയ്യേ. പിന്നെ ഉമ്മർ താഹ, അമീൻ ഭായ്, പെണ്ണിൻ്റെ വീട്ടുകാർ പറയുന്നു ആണിൻ്റെ വീട്ടുകാർ പറ്റിച്ചതാണെന്ന്. എന്താണ് ആണിൻ്റെ വീട്ടുകാർ പോയിട്ട് ഈ ഗുഹ്യഭാഗം വേറെ ഫിറ്റ് ചെയ്ത് കൊടുത്തോ? പറ്റിച്ചതാണെന്ന്. സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അറിയാനൊന്നുമില്ല, ഇതെന്ന സംഗതി. അത് ഞാൻ ആ സ്ത്രീയുടെ ഫോട്ടോ കുറേ പരിശോധിച്ച്, ആ സ്ത്രീ ആ പറ ആ ഒരു ഇതിൻ്റെ, അപ്പോൾ എനിക്ക് മനസ്സിലായത് അത് ഷിമല. കാരണം അരക്കെട്ട് വളരെ കൃത്യമായിട്ടൊരു സ്ത്രീയുടെ മോഡലുള്ളത്. ചതി ചതിക്കലും പറ്റിക്കൽസ് ആണെങ്കിലും മറ്റേ ട്രാൻസ്ജെൻഡർ ഉണ്ടല്ലോ അവരെ പോലെ ആയിരിക്കും. അപ്പോൾ ഇതിൽ ഇതിലൊക്കെ കളിച്ചതൊരു സൈക്കോളജിയാണ്, ഒരു ഒരു മാനസികാവസ്ഥയാണ് കളിച്ചിട്ടുള്ളത്. എന്തായാലും അയാൾക്ക് പ്രശ്നമില്ല, അയാളുടെ ജീവിതം നഷ്ടം, കുറേ പൈസ പോയി, ഈ കല്യാണത്തിൻ്റെ കുറേ ചിലവ് പോയി എന്നല്ലാതെ. പിന്നെ ആ സ്വർണ്ണമൊക്കെ ഊരി വാങ്ങിയെന്ന് പറയുന്നു, കുറേ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ സ്വർണ്ണമൊക്കെ ഊരി വാങ്ങിയെന്ന് പറയും. അപ്പോൾ നഷ്ടമൊന്നുമില്ല. പിന്നെന്താ വെച്ചാൽ ആ കല്യാണ ചെലവ് മൂപ്പർക്ക് നഷ്ടമായിട്ടുണ്ട്. പിന്നെ മൂപ്പർ കുറച്ച് ഫേമസ് ആയി, <laughs> അല്ലാതെന്ത്. ഏ പിന്നെ ജസ്റ്റ് എന്താണ്, ജസ്റ്റ് റിലാക്സ്, നിങ്ങൾ തീരുമാനിച്ച് അത് ഷീമേൽ ആണെന്ന് എപ്പോഴും പെണ്ണിൻ്റെ കുറ്റം പറഞ്ഞ പറഞ്ഞോളി. വേണ്ട, ഞാൻ അതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞ വിശ്വസിക്കണ്ട. നിങ്ങൾ ചെക്ക് ചെയ്യേ, ഷീമേലിനെ അടിക്ക് ഗൂഗിളിൽ, അല്ലെങ്കിൽ പിന്നെ എ ഐയിൽ പോയിട്ട് അടിക്ക്, എന്നിട്ട് എന്നെ വിശ്വസിക്കണ്ടല്ലോ. എന്താ ഇപ്പം എൻ്റെ കാര്യമുള്ളത്? അത്ര ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇതാണ് സംഗതി. ഇത് ഇത് യൂറോപ്പിലൊന്നും ഇത് ആദ്യമായിട്ടല്ല, അത് വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഷീമേലൊക്കെ അവിടെ ഉണ്ട്. ഈ അമേരിക്കയിലും ഇതിലൊക്കെ, അമേരിക്കയിലത്തൊക്കെ ജപ്പാനിലത്തൊക്കെ ഷീമേലിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നില്ല, അത് പെണ്ണല്ല എന്ന് ഒരിക്കലും പറയില്ല, അങ്ങനത്തെ ടൈപ്പുകളായിരിക്കും. അപ്പോൾ അതുള്ളത് തന്നെയാണ്, അല്ലാതെ അത് വെറുതെ പറയുന്നതല്ല. അപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ കേരളത്തിലുണ്ടാവും ഒക്കെ രഹസ്യം രഹസ്യം, കാരണം ടാബു അല്ലേ, ഇതൊന്നും പറയാൻ പാടില്ല, ഇതൊക്കെ പുറത്തു വരാൻ പറ്റാത്ത സംഗതിയാണ് കേരളത്തിൽ. അപ്പോൾ ചിലപ്പോൾ രഹസ്യമാക്കി വെക്കായിരിക്കും. ഇപ്പോൾ ഓരോന്ന് പുറത്തു വരാണ്, ഇപ്പോൾ വിവാഹം കഴിച്ച കാരണം പുറത്തു വന്നില്ലെങ്കിൽ വരില്ല, അതായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.